അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കേക്ക് നിർമ്മാണത്തിലെ ഏറ്റവും പ്രഗത്ഭരായി നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേക്ക് ആ, വിദേശത്തേക്ക് ഉൾപ്പെടെ കയറ്റി അയക്കുന്ന നമുക്കെല്ലാവർക്കും സുപരിചിത കൂടിയായ പരമ്പരാഗതമായ രീതിയിൽ കേക്ക് നിർമ്മിക്കുന്ന നമ്മുടെ ആൻറ്റിയാണ് സുശീല ആൻറ്റി. സുശീല ആൻറ്റിയെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് വരുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആൻറ്റിയെ തേടി എത്തുകയാണ്. കാരണം ഇടുക്കി ജില്ലയിൽ ആ, ഈ- ഈ രീതിയിൽ, അതായത് എഴുപത്തിയൊന്ന് വയസ്സിലേക്ക് എത്തുകയാണ് ആൻറ്റി. അപ്പം ഈ പ്രായത്തിലും തൻ്റേതായ എല്ലാ കഴിവും ഉപയോഗിച്ച് ആ കേക്ക് നിർമ്മാണം നടത്തി ആ, ഉം, വെളി രാജ്യങ്ങൾക്ക് ഉൾപ്പെടെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. യു എസ് പോലുള്ള സ്ഥലങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തവണ അയ അയച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അതിന് കഴിഞ്ഞിരുന്നില്ല. കാരണം ആ, ട്രംപിൻ്റെ ചില പ്രശ്നം കാരണം കൊണ്ട്. അപ്പോൾ എന്നാൽ ഇന്ന് കേരളത്തിലുടനീളം, ആ, ഇന്ത്യയിലുടനീളം ആ, ഈ ഈ പ്രാവശ്യം കേക്ക് ആ, നിർ നിർമ്മിച്ച് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആൻറ്റിയുടെ ഒരു പ്രത്യേകത. നമുക്കെന്തായാലും ആൻറ്റി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആൻറ്റി, അപ്പോൾ എല്ലാവിധ ആശംസകളോടും തന്നെ തുടങ്ങാം. കാരണം എഴുപത്തി ഒന്നാം വയസ്സിൽ ഞങ്ങൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഈ ഇത്തരം ഒരു വനിത ഇതാദ്യമാണ്. അപ്പം ഏഹ്, പ്രേക്ഷകരോട് എങ്ങനെയാണ് ഇപ്പം നമ്മൾ ഈ കേക്ക് നിർമ്മാണ രംഗത്തേക്ക് വന്നത്? പിന്നെ നമുക്ക് എന്തൊക്കെ ഇപ്പോൾ ജാവലിംഗ് ത്രോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ആ, ആൻറ്റി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആം, ഏഹ്, നാഷണൽ ലെവലിൽ ഒരു അവാർഡും കൂടെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആൻറ്റി പറയും കേട്ടോ.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
ഞാൻ ഒരു വർഷം ആ, നേരത്തെ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്യും. ആ, എല്ലാം എറണാകുളത്ത് നിന്ന് വരുത്തി ഫ്രൂട്ട്സ് ലൈക്ക് ആപ്രിക്കോട്ട്, പീച്ച്, ഇങ്ങനത്തെ ഫ്രൂട്ട്സ് എല്ലാം, മുന്തിരിങ്ങായും, ആ, മുന്തിരിങ്ങ തന്നെ മൂന്നാല് വെറൈറ്റി ഉണ്ടല്ലോ, അതെല്ലാം സോക്ക് ചെയ്ത് വൺ ഫുൾ ഇയർ സോക്ക് ചെയ്ത് അടച്ചങ്ങ് വെച്ചേക്കും ഭരണിയിൽ. അത് കഴിഞ്ഞിട്ട് ഒരു ഒക്ടോബർ ആകുമ്പം I start baking baking തുടങ്ങും. അപ്പോഴത്തേക്ക് ഓർഡേഴ്സ് വരാൻ തുടങ്ങും. പിന്നെ ആ, പിന്നെ നമ്മൾ ഒരു ബേക്കറിയിൽ വണ്ടിപ്പെരിയാറിൽ ഫ്രണ്ട്സ് ബേക്കറി എന്ന് പറഞ്ഞ ആ ചേട്ടന് എന്നെ ജോൺ ചേട്ടൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്കിത് പറ്റുന്നത്.
ജോൺ ഏട്ടൻ, നമ്മുടെ ജോൺ. ആ
അല്ലെങ്കിൽ ഇത് ഇത്രയും വലിയ ബൾക്ക് ഓർഡേഴ്സ് കിട്ടുമ്പം പാടല്ലേ. സോ ഹീസ് വെരി സപ്പോർട്ടീവ്, ഭയങ്കര സപ്പോർട്ടീവാണ് ആ ബേക്കറി, ഫ്രണ്ട്സ് ബേക്കറി എന്ന് പറഞ്ഞ വണ്ടിപ്പെരിയാറ്റിൽ. അവിടെ ആ, ഒത്തിരി വലിയ വലിയ കേക്ക് മിക്സിങ് സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ പോയാൽ ബേക്ക് ചെയ്യുന്നത്. ഒരു ദിവസം ഇരുന്നൂറോളം കേക്ക് ബേക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ കേക്ക് ഫീഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പാക്കിങ്, ഫോർവേഡിങ് എല്ലാം ഞാൻ തന്നെ, ഒത്തിരി ഹെൽപ്പേഴ്സ് ഒന്നുമില്ല. പിന്നെ ആ, ഉം, പല ഓർഡേഴ്സ് ഉണ്ട്. എല്ലാവരും എൻ്റെ കേക്ക് ടേസ്റ്റ് ചെയ്യുന്ന എല്ലാ വർഷവും, ഈ വർഷം ഡബിളായി. ഉം, പിന്നെ എൻ്റെ കേക്കിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്രൈ ആകത്തില്ല. വൺ ഫുൾ ഇയർ സോക്ക് ചെയ്ത് മോയിസ്റ്റ് ആയിട്ടിരിക്കും. പിന്നെ ഉം, വേറെ എന്നാ പറയുന്നത്, it's all എൻ്റെ ഏഹ്, എൻ്റെ കഴിവോ മിടുക്കോ ഒന്നല്ല, അല്ല, ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് കൊണ്ടാണ് ഇത്രയും എന്നെ നടത്തുന്നത്. ഏം, എല്ലാ ദിവസവും പ്രാർത്ഥിച്ചേ ഇനി ചിറങ്ങുള്ളൂ. ദൈവഹിതമായെങ്കിൽ ഞാൻ തുട തുടരും. പിന്നെ ആ, ആലോചന പ്രകാരമാണ് ചെയ്യുന്നേ. ദൈവം എനിക്ക് എൻ്റെ ഡിക്ഷണറിയിൽ എനിക്കറിയത്തില്ല, I don't know, I can't do it, എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നുള്ള വാക്കേ ഇല്ല. ഞാൻ ട്രൈ ചെയ്യും.
അതെ, എഴുപത്തി ഒന്നാമത്തെ വയസ്സിലും ട്രൈ ചെയ്യുകയാണ്. ജാവലിംഗ് ത്രോയിലേക്ക് പോവുകയാണ്. നെടുങ്കണ്ടത്ത് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം നാലാം തീയതിയാണ് നെടുങ്കണ്ടത്ത് ഏറ്റവും പ്രായം കൂടിയ ആളുകൾ ആളുകളുടെ സ്പോർട്സാണ്.
അത് എൻ്റെ ഒരു cousin, she's a gold medalist. അങ്ങനെ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു സെവൻറ്റി ടു സെവൻറ്റി ഫൈവ് കാറ്റഗറിയിൽ ജാവലിൻ ത്രോയ്ക്ക് ചേരാൻ. ഏതായാലും അതിന് പോകുന്നുണ്ട്. കിട്ടിയാൽ കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിൽ ഒരു പാർട്ടിസിപ്പേഷനെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ.
എന്തായാലും കിട്ടട്ടെ, നമുക്ക് ആ, ആശംസിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ഇന്ത്യൻ ലെവലിൽ, നാഷണൽ ലെവലിൽ ഒരു
ആ ഓൾ ഇന്ത്യ ലെവലിൽ ഫിഫ്റ്റി അബവ് ഫിഫ്റ്റി ഉള്ളവർക്ക് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. രണ്ടായിരം പേരിൽ ആ, എന്നെ സെലക്ട് ചെയ്തു. ആ, ഒ- പല കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അമ്പത് വയസ്സ് കഴിഞ്ഞ് ബിസിനസ് തുടങ്ങിയവർക്കുള്ള അവാർഡായിരുന്നു. അങ്ങനെ എനിക്ക് ഓണ്ടർപ്രണർ കാറ്റഗറിയിൽ നിന്ന് എനിക്ക് അവാർഡ് കിട്ടിയത്. ഞാൻ ബോംബെ പോയ ഇതിൻ്റെ അവാർഡൊക്കെ മേടിച്ചത്. ഉം, അപ്പം ഞാൻ ഈ കേക്ക് ബിസിനസ്സിലുണ്ട്, സ്പൈസസ് ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ വൺ ഓഫ് the ഈ ഡയറക്ടേഴ്സ് ഓഫ് അമാന പ്ലാന്റേഷൻ, പിന്നെ ആട് കൃഷിയുണ്ട്, സ്പൈസ് പ്ലാന്റേഷൻ, അങ്ങനെ പല ബിസിനസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും അവരെന്നെ സെലക്ട് ചെയ്ത്. അതൊരു വലിയ ഏഹ്, ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. ഒരു ഓണ്ടർപ്രണർ ഈ പ്രായത്തെ ആകുന്നതെന്ന് പറഞ്ഞാൽ it's A great thing.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആൻറ്റി ശരിക്കും ബേസ്ഡ് ഓൺ മലേഷ്യ, എങ്ങനെ അത്?
ഞാൻ ജനിച്ചു വളർന്നൊക്കെ മലേഷ്യയിലായിരുന്നു. സിംഗപ്പൂർ ആൻഡ് മലേഷ്യ അവിടെയാ. പിന്നെ കല്യാണം കഴിച്ച മുതൽ ഇവിടെയാ. ഏ, പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊന്നും സാധിക്കത്തില്ല.
എൻ്റെ ഹസ്ബൻഡും യാ മകനും ഭർത്താവും എല്ലാം ഭയങ്കര സപ്പോർട്ടീവാണ്.
വലിയ രീതിയിലുള്ള സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ട് അല്ലേ?
എൻ്റെ കൊച്ചുമക്കളും എന്നെ ഹെൽപ്പ് ചെയ്യും പാക്ക് ചെയ്യാനൊക്കെ.
ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ പഠിപ്പിക്കുമായിരുന്നല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ഈ രംഗത്തേക്ക് വരുന്നത്?
ആ ഞാൻ ആദ്യം ആ, പിള്ളേർക്കൊക്കെ വീട്ടിൽ നിന്ന് തുടങ്ങി, ജസ്റ്റ് ബേക്കിംഗ് ഫോർ ബർത്ത്ഡേസ് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇവിടെ ഉള്ളവർക്കെല്ലാം ബേസിക്കായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ why not Christmas cake തുടങ്ങിയാലോ എന്ന് ആലോചന വന്നു. അങ്ങനെ അഞ്ച് വർഷമായിട്ട് Christmas cake, plum fruit cake, not only plum, fruit അതിനകത്ത് കൂടുതലും. അങ്ങനെ തുടങ്ങി. ഏഹ്, അതേതായാലും ദൈവം അനുഗ്രഹിച്ച് അത് വിജയിച്ചു. എല്ലാ അതെ, എൻ്റെ ലോക ലെവലിൽ പോയി.
വലിയ രീതിയിൽ വിജയിച്ചു. അതെ, ലോക ലെവലിലല്ലേ? അത് തന്നെ. ആ,
എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര താല്പര്യം, എന്നെ ഇഷ്ടമാണ് അവരുടെ എൻ്റെ കേക്ക്. ഇതുപോലെ ഒരു ടേസ്റ്റ്, ഒത്തൻറ്റിക്, ശരിക്കും ട്രഡീഷണൽ കേരള ക്രിസ്മസ് കേക്കാണ് ഇത്. ഇത് പുറത്തൊന്നും അങ്ങനെ കിട്ടുന്ന ടൈപ്പ് അല്ല. കേരള ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ടേസ്റ്റാണ്. സോ എൻ്റെയായ രീതിയിൽ എൻ്റെ സ്വന്തം ഇൻഗ്രീഡിയൻസ് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു കേക്കാണ്. പല വർഷങ്ങളായിട്ട് ടെസ്റ്റ് ആൻഡ് ട്രയൽ ചെയ്ത് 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 ഇമ്പ്രൂവ് ചെയ്ത് ഒത്തൻറ്റിക് ക്രിസ്മസ് കേക്ക്.
അപ്പം അതുകൊണ്ട് ആ രഹസ്യമൊന്നും ആർക്കും പറഞ്ഞു തരത്തില്ല കേട്ടോ, അങ്ങനെയുണ്ട്.
ആ ഇല്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ആ, ക്രിസ്മസ് വരുമ്പോഴത്തേക്കിനും ആൻറ്റിയെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയത്തില്ല എന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലുകാർക്കെല്ലാം തന്നെയും ആൻറ്റി ഇപ്പം ആ, പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ്. കാരണം ഇടുക്കി ജില്ലയിൽ ആ, ആൻറ്റി മാത്രമാണ് ഈ ലെവലിൽ നിന്ന്, അതായത് ഇത് ഈ പ്രായത്തിൽ നിന്നും കേക്ക് ഉണ്ടാക്കി നമ്മളെ ക്രിസ്മസ് എന്ന് പറയുന്ന വലിയൊരു ആഘോഷമാക്കി നമുക്ക് തരുന്നത്. അപ്പം എല്ലാവിധ ആശംസകളും ആൻറ്റിക്ക് നേരുന്നു. അപ്പം ഉം, ഇനി എന്തെങ്കിലും പറയണ്ട?
പിന്നെ പറയാം, ഞാൻ എന്നെ എൻ്റെ ഒരു അനു ആഗ്രഹം ഏഹ്, ചെറുപ്പക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആകട്ടെ എന്നാ.
ആ പറ.
ഞാൻ ഈ പ്രായത്തിൽ എന്നെ if I can, you can എന്നുള്ളതാ. ഏ, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെറുപ്പക്കാരെ കൊണ്ട് പറ്റും. ഏ എന്നെ ദൈവം ഇത്രയും അനുഗ്രഹിച്ചില്ലേ? I can, I am healthy and നമ്മുടെ മനസ്സാ എല്ലാം. If you have the will, you have the way, അല്ലേ?
അതെ, പ്രായത്തെ അതിജീവിച്ചാണ് ആൻറ്റി ഇപ്പം നമ്മൾ ഈ നമ്മളോടൊപ്പം ഇപ്പം ഇരുന്ന് സംസാരിക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ ആൻറ്റിയുടെ പാത പിന്തുടരണം. നമുക്ക് ആ, ആൻറ്റിയെ കൊണ്ട് കഴിയുമെങ്കിൽ നമുക്കെല്ലാവർക്കും കഴിയും എന്നുകൂടി.
എൽ അതെ, എല്ലാവർക്കും ഫെയിലിയർ ഉണ്ടാവും. പക്ഷെ പിന്നെയും വീണാൽ എണീക്കുക, എണീച്ച് ട്രൈ ചെയ്ത് വിജയിക്കുക.
അതെ, ചിലപ്പോൾ താമസിക്കും, ചിലപ്പോൾ കുറച്ച് താമസിക്കും അല്ലേ?
ഏ അതെ, ഇച്ചിരി താമസിക്കും.
ആ, ആൻറ്റിയെ സംബന്ധിച്ച് മലേഷ്യയിലിരുന്നു, തിരിച്ചിവിടെ വന്നു, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു, അത് പുറം ലോകത്തേക്ക് എത്തിക്കാൻ കൂടി ആൻറ്റി അതിന് ശ്രമിച്ചു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ പോലെയാണ് ആൻറ്റി നിൽക്കുന്നത്. ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഒരുപാട് ആളുകൾ ആൻറ്റിയുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് രാവിലെ തന്നെ ആ, ഇൻസ്റ്റാ തുറന്ന് നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആ, കേക്ക് കേക്ക് ആൻറ്റിയോട് പല ആളുകളും വിളിച്ച് ചോദിക്കും, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഞങ്ങളും കൂടെ ഒന്ന് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറൊക്കെയുണ്ട്. അപ്പം ആ, ക്രിസ്മസ് ആയാൽ നമുക്ക് ആൻറ്റി പ്രധാനമാണ്, യേശു ക്രിസ്തു പോലെ തന്നെ.
<laughs>
അപ്പം എല്ലാവിധ ആശംസകളും ആൻറ്റി.
Thank you.
Okay, നന്ദി, നമസ്കാരം.
<laughs>
Speed and hitch him to an open sleigh, and you will take the lead. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.